Hi friends, welcome back to a new video. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എൽ പി യു പി സിലബസിലെ നവോത്ഥാനം എന്ന ഏരിയയിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള കുര്യാക്കോസ് ഏലിയാസ് ചാവറ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ചാവറ അച്ഛനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ചാവറ അച്ഛൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കാറുള്ളതാണ്. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്താം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്താം തീയതി ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ ജില്ലയിലെ കൈനകരി എന്ന സ്ഥലത്താണ് ചാവറയച്ചൻ ജനിക്കുന്നത്. കേരള സാക്ഷരതയുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു വിശേഷണമാണ് കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്ന് കേരള ചരിത്രം വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനാണ് ചാവറയച്ചൻ. മറ്റൊരു വിശേഷണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? കേരള സാക്ഷരതയുടെ പിതാവ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേരള സാക്ഷരതയുടെ പിതാവ്. ഓക്കെ, കേരള സാക്ഷരതയുടെ പിതാവ്, ദൈവദാസൻ, ദൈവദാസൻ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ചാവറയച്ചനെയാണ്. ഓക്കെ, ഇനി അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെടുന്നതും ചാവറയച്ചനാണ്. ഓക്കെ, ദൈവദാസൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, കേരള സാക്ഷരതയുടെ പിതാവ്, കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്നെല്ലാം അറിയപ്പെടുന്നത് ചാവറയച്ചനാണ്. പ്രത്യേകം ഈ വിശേഷണങ്ങളൊക്കെ ഓർത്തു വച്ചേക്കുക. ഇനി അടുത്തത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള കുറെ കുറേ സമ്പ്രദായങ്ങളെക്കുറിച്ചാണ്. അതായത് ഏറ്റവും ആദ്യം തന്നെ വാഴത്തട വിപ്ലവം. വാഴത്തട വിപ്ലവം. വാഴത്തട വിപ്ലവം എന്ന് കേൾക്കുമ്പോൾ വാഴയുടെ ബിസിനസ്സാണ് എന്നൊന്നും വിചാരിക്കരുത്. വാഴത്തട വിപ്ലവം വർഷം ആലോചിച്ച് വെച്ചേക്കുക, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. അതായത് യൂറോപ്യൻ കുത്തകയായിരുന്ന അച്ചടി സാങ്കേതിക വിദ്യ, അപ്പം അച്ചടി സാങ്കേതിക വിദ്യയെ യൂറോപ്യൻകാരുടെ സഹായമില്ലാതെ കേരളത്തിൽ തനതായി ആവിഷ്കരിച്ച വ്യക്തിയാണ് ചാവറയച്ചൻ. ക്ലിയർ ആവുന്നുണ്ടോ? യൂറോപ്യൻകാരുടെ കുത്തകയായിരുന്ന അച്ചടി സാങ്കേതിക വിദ്യ വിദ്യയെ അവരുടെ സഹായമില്ലാതെ കേരളത്തിൽ തനതായി ആവിഷ്കരിച്ച വ്യക്തിയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഓക്കെ, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ചാവറയച്ചൻ എന്ത് ചെയ്തു? മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റം, അതിനെയാണ് വാഴത്തട വിപ്ലവം എന്ന് പറയുന്നത്. അച്ചടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് വാഴത്തട വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റത്തെയാണ് വാഴത്തട വിപ്ലവമെന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. നൂറ്റിക്കഞ്ച് പദ്ധതി. നൂറ്റിക്കഞ്ച് പദ്ധതി, അതായത് നൂറിൽ അഞ്ച് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നൂറ്റിക്കഞ്ച് പദ്ധതി എന്താ അങ്ങനെ പറയുന്നത്? നൂറ്റിക്കഞ്ച്, നൂറിൽ അഞ്ച്. അതായത് ഒരു ആൾക്ക് ഒരാൾക്ക് നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ അതിൻ്റെ അഞ്ച് ശതമാനം പള്ളിയിലേക്ക് സംഭാവന ചെയ്യുക എന്നൊരു സമ്പ്രദായം കൊണ്ടുവന്നത് ചാവറയച്ചനാണ്. മനസ്സിലായോ? ഒരാൾക്ക് നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ അതിൽ അഞ്ച് രൂപ പള്ളിക്കുള്ളതാണ് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നൂറ്റിക്കഞ്ച് പദ്ധതി. പിന്നെയാണ് പിടിയരി സമ്പ്രദായം. അത് നിങ്ങൾ കേട്ട് കാണുമല്ലോ, പിടിയരി സമ്പ്രദായം. എന്താണ് പിടിയരി സമ്പ്രദായം? ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച ഒരു സംരംഭമാണ് പിടിയരി സമ്പ്രദായം എന്ന് പറയുന്നത്. ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംരംഭമാണ്. അതായത് എന്താണ്, നമ്മൾ കഞ്ഞി വെക്കാനായിട്ട് അരി അളന്നെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടിയെടുത്ത് മാറ്റി വെക്കുക. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് ആ ഒരു അരി ആഴ്ചയിൽ നമ്മുടെ പള്ളിയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം, അതാണ് പിടിയരി സമ്പ്രദായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ പോയിന്റൊക്കെ. അതുപോലെ ഇതോട് ചേർത്ത് വെച്ച് പഠിക്കാവുന്നതാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകളാണ് പള്ളിക്കൂടം. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് പറയുന്ന ഒരാശയം മുന്നോട്ട് കൊണ്ടുവന്നത് ചാവറയച്ചനാണ്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം. ഇനി മറ്റൊരു പോയിന്റാണ് കെട്ടുതെങ്ങ് പദ്ധതി. കെട്ടുതെങ്ങ് പദ്ധതി കെട്ടുതെങ്ങ് പദ്ധതി അതെന്താണ്? കെട്ടുതെങ്ങ് പദ്ധതി അതായത് ഈ തെങ്ങ് കൃഷി ചെയ്യുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ തെങ്ങ്, അതായത് ഒരു കുല തേങ്ങ എന്ത് ചെയ്യുക, പള്ളിക്കുള്ളതാണ്. തെങ്ങ് തേങ്ങ ഇറക്കുമ്പോൾ അതിൽ ഒരു കുല തേങ്ങ എന്താണ്, പള്ളിക്കുള്ളതാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ ചാവറയച്ചനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വാഴത്തട വിപ്ലവം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അച്ചടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണെന്ന് ആലോചിക്കുക. പിന്നെ നൂറ്റിക്കഞ്ച് പദ്ധതി, പിന്നെ വരുന്നത് പിടിയരി സമ്പ്രദായം, കെട്ടുതെങ്ങ് പദ്ധതി. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇനി നമുക്ക് മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നോക്കാം. Saint Joseph press. Saint Joseph press അതെന്താണ്? സെൻറ്റ് ജോസഫ് പ്രസ് എന്ന് പറയുന്നത് മാ മാന്നാനത്ത് ചാവറയച്ചൻ സ്ഥാപിച്ച അച്ചടിശാലയാണ്. മാന്നാനത്ത് ചാവറയച്ചൻ സ്ഥാപിച്ച ഒരു അച്ചടിശാലയാണ് സെൻറ്റ് തോമസ് പ്രസ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ തന്നെയാണ് സെൻറ്റ് തോമസ് പ്രസ് വരുന്നത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. അപ്പോൾ കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ അച്ചടിശാലയാണ് ഈ സെൻറ്റ് ജോസഫ് പ്രസ്. കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ അച്ചടിശാലയാണ് സെൻറ്റ് ജോസഫ് പ്രസ് എന്ന് പറയുന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാണ്. ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. ജ്ഞാനപീയൂഷം. ഓക്കെ, ജ്ഞാനപീയൂഷം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ പേരാണ്. സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്ന് അച്ചടിച്ച ആദ്യ പുസ്തകമാണ് Jnanapeeyusham. Okay, Saint Thomas press establish ആയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാണ്. മനസ്സിലാവുണ്ടോ? ഇനി ദീപിക പത്രം ഉണ്ടല്ലോ, ദീപിക പത്രം. ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ്സും ഈ സെൻറ്റ് ജോസഫ് പ്രസ്സാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ദീപിക പത്രം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ദീപിക പത്രം അച്ചടിച്ചതും ഈ ഒരു സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്ന് തന്നെയാണ്.
ആണ് C M I, Carmelites of Mary Immaculate. Carmelites of Mary Immaculate അല്ലെങ്കിൽ സി എം ഐ. എന്താണ് സി എം ഐ എന്ന് പറയുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയാണ് സി എം ഐ എന്ന് പറയുന്നത്. ഓക്കെ, സി എം ഐയുടെ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. സി എം ഐ സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെയ് മാസം പതിനൊന്നാം തീയതിയാണ്. മാന്നാനം, കോട്ടയത്ത് മാന്നാനത്താണ് സി എം ഐ സഭ സ്ഥാപിതമായ വർഷം. സ്ഥാപകൻ ആരാണ്? ചാവറയച്ചനാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കപ്പെടുന്നത് സി എം ഐ ആണ്. എന്താണ്? കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ സുപ്പീരിയർ ജനറൽ ആരാണെന്ന് ചോദിച്ചാലും കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പിന്നെ വരുന്നത് സി എം സി ആണ് അടുത്തൊരു പോയിന്റ്. സി എം സി അതെന്താണ്? സി എം സി എന്ന് പറയുന്നത് ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യത്തെ കന്യാസ്ത്രീ മഠമാണ്. Okay, Congregation of the Mothers of Carmel എന്നാണ്. Congregation of the Mothers of Carmel എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. സി എം സി എന്നത് എന്താണ്? കന്യാസ്ത്രീ മഠമാണ് കേട്ടോ. സി എം ഐ എന്ന് പറയുന്നതോ അത് സന്യാസി സഭയാണ്, ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇനി ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന്? ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി മാസം എട്ടാം തീയതിയാണ് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത്. ആരാണ് പ്രഖ്യാപിച്ചത്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഇദ്ദേഹത്തോടൊപ്പം തന്നെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ടത് സിസ്റ്റർ അൽഫോൻസയാണ്. സിസ്റ്റർ അൽഫോൻസ, മാറിപ്പോവരുത്. സിസ്റ്റർ അൽഫോൻസയാണ് ചാവറയച്ചനോടൊപ്പം വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇനി അടുത്തൊരു പോയിന്റ് കൂടി നമുക്ക് പഠിക്കാനുണ്ട്. വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന കാര്യമാണ്. വിശുദ്ധനായി പ്രഖ്യാപിക്കുക എന്ന കാര്യം. ഓക്കെ, വിശുദ്ധനായി പ്രഖ്യാപിച്ചത് എന്നാണ്? അത് ടു തൗസൻഡ് ഫോർട്ടീനിലാണ്. Two thousand fourteen November twenty തേർഡിനാണ് ചാവറയച്ചനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. അതാരാണ് പ്രഖ്യാപിച്ചത്? പോപ്പ് ഫ്രാൻസിസ് ആണ് കേട്ടോ. പോപ്പ് ഫ്രാൻസിസ് ആണ്. പോപ്പ് ഫ്രാൻസിസ് അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഓക്കെ, ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്ത് ചെയ്തത്? രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് വിശുദ്ധനായിട്ട് ചാവറയച്ചനെ പ്രഖ്യാപിച്ചത്. ഇദ്ദേഹത്തോടൊപ്പം, ചാവറയച്ചനോടൊപ്പം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാ മറ്റൊരു വ്യക്തിത്വമാണ് ഏവു പ്രാസ്യാമ്മ. ഓക്കെ, ഏവു പ്രാസ്യാമ്മ.
ക്ലിയർ ആയല്ലോ? അപ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട കാര്യവും വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചതും ഓർത്ത് വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. പിന്നെ വരുന്നത് അദ്ദേഹത്തോടൊപ്പം തന്നെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ടത് സിസ്റ്റർ അൽഫോൻസയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഏവുപ്രാസ്യ അമ്മയും കൂടി വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളത് ചാവറയച്ചൻ്റെ പ്രശസ്തമായിട്ടുള്ള കുറേ കൃതികളാണ്. ഓക്കെ, ഏതൊക്കെ കൃതികളാണ്? ആദ്യം തന്നെ ആത്മാനുതാപം. ആത്മാനുതാപം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആത്മാനുതാപം വായിക്കാൻ കിട്ടുമല്ലോ അല്ലേ? ആത്മാനുതാപം അത് പി പി വൈക്യു ആണ് കേട്ടോ. ആത്മാനുതാപം പി വൈക്യു ആണ്. അത് ക്രിസ്തീയ ഖണ്ഡകാവ്യമാണ് ആത്മാനുതാപം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരെണ്ണാണ് ധ്യാനസല്ലാപങ്ങൾ. ധ്യാനസല്ലാപങ്ങൾ. നളാഗമങ്ങൾ. നളാഗമങ്ങൾ എന്ന് പറയുന്നത് ഒരു ചരിത്ര പുസ്തകമാണ് കേട്ടോ. ചാവറയച്ചൻ്റെ ഒരു ചരിത്ര പുസ്തകമാണ് നളാഗമങ്ങൾ എന്ന് പറയുന്ന കൃതി. പിന്നെ അനസ്താസിയയുടെ രക്തസാക്ഷ്യം. ഓക്കെ, അനസ്താസിയയുടെ രക്തസാക്ഷ്യം എന്ന് പറയുന്നത് ഒരു കവിതാ ഗ്രന്ഥമാണ്, ഖണ്ഡകാവ്യമാണ് അത് കേട്ടോ. പിന്നെ വരുന്ന ധ്യാനസല്ലാപങ്ങൾ, നളാഗമങ്ങൾ. നളാഗമങ്ങളുടെ പ്രത്യേകത എന്താ? അത് ചരിത്ര പുസ്തകമാണ്. നല്ല അപ്പൻ്റെ ചാവരുകൾ, നല്ല അപ്പൻ്റെ ചാവരുകൾ, മരണപർവം, കനോന നമസ്കാരം, കനോന നമസ്കാരം, പിന്നെ നാൽപ്പത് മണിയുടെ ക്രമം, നാൽപ്പത് മണിയുടെ ക്രമം, മരണ വീട്ടിൽ പാടുവാനുള്ള പാന, സീറോ മലബാർ സഭയുടെ കലണ്ടർ, ഇതൊക്കെ ചാവറയച്ചൻ്റെ പ്രശസ്തമായിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ള കൃതികളാണ് ആത്മാനുതാപം, ധ്യാനസല്ലാപങ്ങൾ, നാൽപ്പത് മണിയുടെ ക്രമം, ഇതൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ കൂനമ്മാവ് മഠം, അത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതിയാണ്. കനോന നമസ്കാരം, സീറോ മലബാർ സഭയുടെ കലണ്ടർ, മരണ വീട്ടിൽ പാടുവാനുള്ള പാന, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മാന്നാനം നളാഗമം എന്ന് പറഞ്ഞിട്ട് രണ്ട് വാല്യങ്ങളിലായിട്ട് മറ്റൊരു പുസ്തകമുണ്ട് കേട്ടോ. അപ്പോൾ ആത്മാനുതാപം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കണം. പിന്നെ വരുന്നത് ചാവറ അച്ഛനെക്കുറിച്ച് മറ്റ് ആളുകൾ എഴുതിയിട്ടുള്ള ഒന്ന് രണ്ട് കൃതികളുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് നോക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചാവറ അച്ഛനെക്കുറിച്ച് എം കെ സാനു രചിച്ച ഒരു കൃതിയുണ്ട്. M K Sanu, M K Sanu രചിച്ച. അപ്പോൾ എം കെ സാനുവിനെ കുറിച്ച് നമ്മളത് പഠിച്ചു വെക്കണം കേട്ടോ. നമുക്ക് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സിൽ പഠിക്കാം. ഇത് ഈ റീസെൻ്റായിട്ട് മരണപ്പെട്ടതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചാവറ അച്ഛനെക്കുറിച്ച് എം കെ സാനു രചിച്ച ജീവചരിത്രമാണ് ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. ജീവിതം തന്നെ സന്ദേശം, നിങ്ങൾ എഴുതണേ, കംപ്ലീറ്റ് ചെയ്ത് എഴുതണം. ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം എന്ന് പറയുന്ന പുസ്തകം, അത് ജീവചരിത്രമാണ് കേട്ടോ. ജീവചരിത്രമാണ്. ആരെഴുതിയത്? എം കെ സാനു ആണ് എഴുതിയത്. ചാവറ അച്ഛനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ അല്ലേ ഇത്രയും ഭാഗം?
പിന്നെ വരുന്നത് ചാവറയച്ചൻ ഒരു രേഖാചിത്രം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതെഴുതിയത് കെ സി ചാക്കോയാണ്, കെ സി ചാക്കോ. പിന്നെ നമ്മുടെ നമ്മൾ ഈ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം, എം കെ സാനു രചിച്ച ജീവചരിത്രമാണ് ചാവറയച്ചനെ കുറിച്ചെന്ന്. അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് മലയാള മനോരമയിലാണ് കേട്ടോ. ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്നത് മലയാള മനോരമയിലാണ്. അപ്പോൾ അതുകൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. പിന്നെ അതുപോലെ എ പേൾ ട്രൂലി ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അത് ഫാദർ തോമസ് പന്തപ്ലാക്കൽ നമ്മുടെ ചാവറയച്ചനെ കുറിച്ച് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. A pearl truly Indian, a pearl truly Indian. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒന്ന് രണ്ട് പോയിന്റ്സും കൂടി എക്സ്ട്രാ ആയിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ നളാഗമങ്ങൾ പറഞ്ഞല്ലോ, അത് ഓൾറെഡി ചോദിച്ചിട്ടുള്ളതാണ്. നളാഗമങ്ങൾ ഏത് വിഷയത്തിലുള്ള പുസ്തകമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ചരിത്രമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ചരിത്രം. ഓക്കെ, അത് ടു തൗസൻഡ് ഫിഫ്റ്റീനിലൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അർത്തുങ്കൽ പള്ളിയിലാണ് ഇദ്ദേഹം പുരോഹിതനാവുന്നത്. അർത്തുങ്കൽ പള്ളി ആലപ്പുഴയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് അർത്തുങ്കൽ പള്ളിയിലാണ് ആദ്യമായിട്ട് വൈദിക വൃത്തിയിൽ ഏർപ്പെടുന്നത് ഇദ്ദേഹം. വർഷം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാണ്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. പിന്നെ വരുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ബോർഡിംഗ് സ്കൂള് കൂനമ്മാവിൽ തുടങ്ങിയത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നമ്മൾ പറഞ്ഞ സ്റ്റാമ്പ് സ്റ്റാമ്പിൽ വരുന്നത്. ഇനി മറ്റൊരു പോയിന്റ് പറയാനുള്ളത്, സീറോ മലബാർ കത്തോലിക് ചർച്ചിൻ്റെ വികാരി ജനറലായി നിയമിതനായിട്ടുണ്ട് അദ്ദേഹം. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ സംസ്കൃത സ്കൂൾ കൊണ്ടുവന്നിട്ടുണ്ട് മാന്നാനത്തും, അത് കോട്ടയത്ത് മാന്നാനത്തും അതുപോലെ എറണാകുളത്ത് കൂനമ്മാവിലൊക്കെ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്കായിട്ട് ബോർഡിംഗ് സ്കൂളുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. നളാഗമങ്ങൾ ചരിത്ര വിഷയത്തിലുള്ള പുസ്തകമാണ്, ഓർത്തിരിക്കണം. പിന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നാല് കാര്യങ്ങളാണ്. വാഴത്തട വിപ്ലവം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് അച്ചടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റമാണ്. ആരുടെ നേതൃത്വത്തിൽ? ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റമാണ് വാഴത്തട വിപ്ലവം എന്ന് പറയുന്നത്. നൂറ്റിക്കഞ്ച് പദ്ധതി എന്ന് പറയുമ്പം ഒരാൾക്ക് നൂറ് രൂപ വരുമാനം ഉണ്ടെങ്കിൽ അഞ്ച് രൂപ പള്ളിയിലേക്ക് എന്നതാണ് ആ ഒരു സമ്പ്രദായം. പിന്നെ പിടിയരി സമ്പ്രദായം അറിയാം, കെട്ടുതെങ്ങ് പദ്ധതിയും അറിയാലോ. ഈ നാല് കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. പിന്നെ അതുപോലെ സെൻറ്റ് ജോസഫ് പ്രസ്സിൻ്റെ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ജ്ഞാനപീയൂഷം, അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ജ്ഞാനപീയൂഷം സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്ന് അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. ഓക്കെ, പിന്നെ ഒരു ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, ഉപവിശാല ധർമ്മസ്ഥാപനം. ഉപവിശാല ധർമ്മസ്ഥാപനം, ഉമ ഉപവിശാല ധർമ്മസ്ഥാപനം അതെന്താണെന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ സ്ഥാപിച്ചിട്ടുള്ള, അതായത് ചാവറയച്ചൻ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണത്. അത് ആലംബഹീനർക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഉപവിശാല ധർമ്മസ്ഥാപനം. അപ്പം നമ്മൾ ചാവറയച്ചനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഈ ഒരു പോയിന്റാണ് വരുന്നതെങ്കിൽ നമുക്കത് വിട്ട് കിട്ടാതെ പോകരുത്, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം എവിടെയെങ്കിലും. ഉപവിശാല ധർമ്മസ്ഥാപനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ആലംബഹീനർക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ വേറൊരു സഭയും കൂടി പറയുന്നുണ്ട്, ഉണ്ണി മിശിഹായുടെ ധർമ്മസഭ. ഉണ്ണി മിശിഹായുടെ ധർമ്മസഭ അതെന്താണ്? പിടിയരി പള്ളിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഭയാണ് കേട്ടോ. ഉണ്ണി മിശിഹായുടെ ധർമ്മസഭ എന്ന പേരിൽ ഈ കളക്ട് ചെയ്ത ഓരോ ദിവസം എടുത്തു വെക്കുന്ന ഓരോ പിടി അരി ഉണ്ടല്ലോ, അത് പള്ളിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഫോം ചെയ്ത ഒരു സഭയാണ് ഉണ്ണി മിശിഹായുടെ ധർമ്മസഭ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് അല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് ഈ ഒരു പോയിന്റാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അറിയാതെ പോകാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചാവറയച്ചൻ്റെ കൃതികൾ വാഴത്തട വിപ്ലവം, നൂറ്റിക്കഞ്ച് പദ്ധതി, പിടിയരി സമ്പ്രദായം, കെട്ടുതെങ്ങ് പദ്ധതി, പിന്നെ Jnanapeeyusham, Saint Thomas Press. Saint Thomas Press സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാണ്. ദീപിക അവിടെ നിന്ന് അച്ചടിച്ചിട്ടുള്ള പത്രമാണ്. പിന്നെ വരുന്നത് എന്താ? അമലോത്ഭവ ദാസ സംഘം, അമലോത്ഭവ ദാസ സംഘം, C M I C M C. Kerala സാക്ഷരതയുടെ പിതാവ്, ദൈവദാസൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, പിന്നെന്താണ് കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ. ഇനി അദ്ദേഹത്തെ അവസാനമായിട്ട് അദ്ദേഹം അന്തരിച്ച വർഷം കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മാസം മൂന്നാം തീയതി, ജനുവരി മാസം മൂന്നാം തീയതിയാണ് ഇദ്ദേഹം അന്തരിച്ചത്. ഓർത്തു വച്ചേക്കണം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ജനുവരി മൂന്നിന് കൂനമ്മാവിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. ഈ ചാവറയച്ചൻ്റെ ഭൗതിക അവശിഷ്ടം അല്ലെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് സെൻറ്റ് ജോസഫ് പള്ളി മാന്നാനം, സെൻറ്റ് ജോസഫ് പള്ളി മാന്നാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചാവറയച്ചനുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, നമ്മളൊന്ന് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട് ഇതിൽ. ക്ലിയർ ആണല്ലോ?
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ചാണ്. ചെറിയൊരു ക്ലാസ്സാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് പി എസ് സി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ ഈ ഭാഗത്തുണ്ട് അല്ലേ? അപ്പോൾ മാച്ച് ചെയ്യാനായിട്ടോ ഇനി അതല്ല എം സി ക്യു പോലെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടോ ഒക്കെ നമ്മളോട് ചോദിക്കാം. അതുകൊണ്ട് ചെറിയൊരു ക്ലാസ് ആണെങ്കിൽ പോലും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് നോട്ട് എഴുതി തന്നെ പഠിക്കുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. എന്ത് അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. കൂടാതെ തന്നെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. നമ്മുടെ വീക്ക്ലി റിവിഷൻ പ്ലാനുകളും അതിനോടനുബന്ധിച്ചുള്ള എക്സാംസും ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാനുള്ള അവസരങ്ങളും എല്ലാം നമ്മൾ ടെലഗ്രാം ചാനലിൽ ഒരുക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. Thank you all.